പാകിസ്ഥാൻ താലിബാൻ അല്ലെങ്കിൽ Tehrik-e-Taliban പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ഒരു സംഘടന, അതിന്റെ ഒരു ഫോർമേഷൻ 2007 സമയത്താണ്. ആക്ച്വലി 2007-ല് ഫറ്റ, ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബൽ ഏരിയയിലെ ഒരു ബോർഡർ റീജിയനിലുള്ള അൽ ഖായിദയുമായി ബന്ധപ്പെട്ട പാകിസ്ഥാന്റെ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള ഒരു സൈനിക നടപടിയെ തുടർന്ന് ആ സമയത്തുണ്ടായിരുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് തീവ്രവാദ സംഘടനകളുടെ ഒരു ഗ്രൂപ്പാണ് ആക്ച്വലി ഈ ഒരു TTP. Baitullah Mehsud എന്നാണ് അതിന്റെ അന്നത്തെ അതിന്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ഒരാളുടെ പേര്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ. പിന്നീട് ആൾ മരിച്ചു. എന്തായാലും ഈ ഒരു ആ ഒരു കോണ്ടെക്സ്റ്റ് പാകിസ്ഥാൻ ആ സമയത്ത് ആ ഒരു റീജിയൻ, ട്രൈബൽ ഏരിയയിലേക്ക് നടത്തിയ ഈ ഒരു ആന്റി ടെററിസ്റ്റ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മീൻസ് ഒരുമിച്ച് കൂടിയ ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. ആക്ച്വലി ഇപ്പൊ UN security council തന്നെ പറയുന്ന ആ ഒരു ഗ്രൂപ്പിൽ ഏകദേശം 35,000-ത്തോളം അവരെ ആളുകളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇസ്ലാമിക നിയമത്തിന്റെ വ്യാഖ്യാനത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു എമിറേറ്റ്, ഒരു ഇസ്ലാമിക് എമിറേറ്റ് പാകിസ്ഥാനിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് ആക്ച്വലി. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇസ്ലാമിക് ഗവൺമെന്റ് പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ നിലവിലുള്ള ഗവൺമെന്റിനെ അട്ടിമറിക്കുക, അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ഈ TTPയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന ഒരു സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ആക്ച്വലി അതാണ്. അപ്പൊ അതിനായി നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ നമ്മൾ പത്ര റിപ്പോർട്ടുകളൊക്കെ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. പാകിസ്ഥാൻ സൈന്യത്തെ നേരിട്ട് തന്നെ അവർ പലതവണ ആക്രമിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പല പൊളിറ്റീഷ്യൻസിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ പാകിസ്ഥാനിലൊരു ഇൻസ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഈ സംഘടന വിജയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇവരൊരു സ്ട്രാറ്റജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് തവണ ചാവേർ ബോംബാക്രമണങ്ങളൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് നടത്തി നമുക്ക് കാണാൻ പറ്റും. അതിലൂടെ എന്താണ് പാകിസ്ഥാന്റെ പ്രതിരോധ സേനയിലെയും അല്ലെങ്കിൽ പോലീസിലെയും ആളുകളൊക്കെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടത് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു 2009 സമയത്ത് പാകിസ്ഥാൻ ലാഹോറിലെ പോലീസ് അക്കാഡമിയിൽ, 2009-ലാണെന്ന് എൻ്റെ ഒരു വിശ്വാസം, പോലീസ് അക്കാഡമിയിൽ നടന്ന ഒരു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതേ സംഘടന ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ ഒരുപാട് ഒരുപാട് പോലീസുകാരാണ് കൊല്ലപ്പെട്ടതെന്നാണ് നമുക്ക് പത്ര റിപ്പോർട്ട്. 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം ഈ ഒരു TTPയുടെ ഒരു എൻട്രി ആക്ച്വലി അല്ലെങ്കിൽ പാകിസ്ഥാൻ താലിബാൻ എന്നറിയപ്പെടുന്ന TTP actually ഈ ഒരു റീജിയൺ മൊത്തം കൺട്രോൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ റിലേഷനിലെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തെ പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരാണ് ആക്ച്വലി ഡിഫൈൻ ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി TTPയുടെ ഒരു എൻട്രി മീൻസ് ഞാൻ പറഞ്ഞു, ഈ പാകിസ്ഥാന്റെ ആന്റി ടെററിസ്റ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഭീകര അതൊക്കെതിരായുള്ള ഈ യുദ്ധത്തിൽ പാകിസ്ഥാനും US-ഉം തമ്മിലുള്ള ഒരു സഖ്യം ആക്ച്വലി അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം പാകിസ്ഥാൻ ഈ ഒരു തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ വരുന്നത്. അപ്പൊ അങ്ങനെയാണ് TTP 2007-ൽ ഫോം ചെയ്തത് ഞാൻ പറഞ്ഞു. അപ്പം ഈ ഗോത്ര മേഖലയിൽ പാകിസ്ഥാന്റെ സൈനിക പ്രവർത്തനങ്ങൾ അത് ആക്ച്വലി എന്താണ് ആ ഒരു റീജിയനിൽ നിരവധി നമുക്കറിയാം, ഒരേ സമയം തീവ്രവാദികളെയും അതിന്റെ കൂടെ തന്നെ ഇന്നസെന്റ് ആയിട്ടുള്ള സാധാരണക്കാരെയും ഒരുപോലെ ഒന്നുകിൽ കൊല്ലപ്പെടുക അല്ലെങ്കിൽ അവർ കൂട്ട പലായനത്തിനൊക്കെ വിധേയരായ ഒരു സിറ്റുവേഷൻ കൂടി നമ്മൾ ഇതിന്റെ കൂടെ കാണാം.